ചോദ്യം നമ്പർ 91, ശ്രീ പി. നന്ദകുമാർ, പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് 1948-ലെ മിനിമം വേതന നിയമപ്രകാരമുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവിധ തൊഴിൽ മേഖലകൾക്കാണ് മിനിമം വേതനം നിശ്ചയിക്കുന്നത്. ഇപ്രകാരം 87 തൊഴിൽ മേഖലകളെ പ്രസ്തുത പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ആയതിൽ 85 തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം നിശ്ചയിച്ചിട്ടുള്ളതും കാലാകാലങ്ങൾ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളതുമാണ്. തൊഴിലാളികൾക്കുള്ള വേതനം ബാങ്ക് മുഖേന നൽകുന്നതിനും മിനിമം വേതനം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം തൊഴിൽ വകുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. മിനിമം വേതനം നിശ്ചയിച്ചിട്ടുള്ള എല്ലാ തൊഴിൽ മേഖലകൾ കേന്ദ്രീകരിച്ചും തൊഴിൽ വകുപ്പിലെ ജില്ലാ ലേബർ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ നിശ്ചിത ഇടവേളകളിൽ സ്ക്വാഡ് പരിശോധനകളും അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാർ തങ്ങളുടെ അധികാര പരിധിയിൽ പരിശോധന നടത്തുകയും സെൻട്രലൈസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം മുഖാന്തരമുള്ള പരിശോധനകളും നടത്തി വരുന്നുണ്ട്. 2024 ജനുവരി മാസം മുതൽ നാളിതുവരെ മിനിമം വേതനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് 48,467 പരിശോധനകൾ നടത്തുകയും 2,565 പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മിനിമം വേതനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിക്കുന്നത് മുറയ്ക്കും ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. കൂടാതെ മിനിമം വേതനം നൽകാത്തതുമായി ബന്ധപ്പെട്ട് തൊഴിലുടമകൾക്കെതിരായി തൊഴിലാളികൾക്ക് നേരിട്ടോ ബന്ധപ്പെട്ട ട്രേഡ് യൂണിയൻ മുഖേനയോ നിയമപ്രകാരമുള്ള ക്ലെയിം അധികാരി മുമ്പാകെ ക്ലെയിം പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിനുള്ള നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. സർ ബി, സ്ത്രീപുരുഷ തൊഴിലാളി ഭേദമന്യേ എല്ലാ തൊഴിലാളികൾക്കും തുല്യ ജോലിക്ക് തുല്യ വേതനം ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് 1976 പാസാക്കിയിട്ടുണ്ട്. കൂടാതെ മിനിമം വേതന വിജ്ഞാപനങ്ങളിലും സ്ത്രീ പുരുഷ തൊഴിലാളികൾക്ക് വ്യത്യസ്ത വേതനം വ്യവസ്ഥ ചെയ്തിട്ടില്ലാത്തതാണ്. 1948-ലെ മിനിമം വേതന നിയമം, 1976-ലെ ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട് എന്നീ തൊഴിൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ട പരാതികളിൽ തൊഴിൽ വകുപ്പ് സമയോചിതമായ ഇടപെടലുകൾ നടത്തി പരാതിക്കാർക്ക് പരിഹാരം കാണുന്നതിനായി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന സ്ഥാപന പരിശോധനകളിൽ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് എതിരായും അത്തരം ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന മുറയ്ക്കും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സർ സി, 1948-ലെ മിനിമം വേതന നിയമപ്രകാരം സംസ്ഥാനത്ത് 87 തൊഴിൽ മേഖലകളെ മിനിമം വേതന നിയമത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും കൂടാതെ സംസ്ഥാനത്തെ ജിംനേഷ്യംസ്, പെയിന്റ് നിർമ്മാണം, വെയർഹൗസ്, ഗോഡൌൺ, കണ്ടെയ്നർ എന്നീ മേഖലയിലെ തൊഴിലാളികൾക്ക് മിനിമം വേതനം നിശ്ചയിക്കാൻ ലക്ഷ്യമിട്ട് സർക്കാർ പ്രസ്തുത മേഖലകളെ മിനിമം വേതന നിയമത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രാഥമിക വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. മിനിമം വേതന ഷെഡ്യൂളുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 87 മേഖലകളിൽ 85 തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രസ്തുത തൊഴിൽ മേഖലകളുടെ വിവരങ്ങൾ അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. സർ ഡി കാർഷിക, കാർഷികേതര നിർമ്മാണ മേഖലകളിൽ മിനിമം വേതനം മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ വേതനം ഉയർന്നതാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മിനിമം വേതനം നിശ്ചയിച്ചിട്ടുള്ള കാർഷിക, കാർഷികേതര നിർമ്മാണ മേഖലകളിലെ പ്രതിദിനം വേതനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ഉയർന്ന നിരക്കിലാണ്. സാർ, 2024 ഡിസംബർ മാസം 9-ലെ റിസർവ് ബാങ്ക് ഓഫ് India പ്രസിദ്ധീകരിച്ച Handbook of Statistics on Indian States 2023-24 report പ്രകാരം Kerala ത്തിലെ കാർഷിക മേഖലയിലെ പുരുഷ തൊഴിലാളികളുടെ ശരാശരി പ്രതിദിന വേതനം 807 രൂപ 20 പൈസയും കാർഷികേതര മേഖലയിൽ ജോലി ചെയ്യുന്ന പുരുഷ തൊഴിലാളികളുടെ ശരാശരി പ്രതിദിന വേതനം 735 രൂപയും നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന പുരുഷ തൊഴിലാളികളുടെ ശരാശരി പ്രതിദിന വേതനം 893 രൂപ 60 പൈസയുമാണ്. സാർ, പ്രസ്തുത തുക മറ്റു സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾക്ക് നൽകി വരുന്ന പ്രതിദിന വേതനത്തേക്കാൾ ഉയർന്ന നിരക്കിലാണ്. പ്രസ്തുത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയിലെ ദേശീയ ശരാശരി 372 രൂപ 70 പൈസയും കാർഷികേതര മേഖലയിലെ ദേശീയ ശരാശരി 371 രൂപ 40 പൈസയുമാണ്.
Yes, Minister. Shri P. Nandakumar.
Sir, കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ നിന്നും അതിനെ അനുകൂലിക്കുന്ന Kerala ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളുടെ നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ബദൽ തൊഴിൽ നയം സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെയും തൊഴിൽ മന്ത്രിയെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, Kerala ത്തിലെ ലേബർ കാർഡുള്ള ചുമട്ടുതൊഴിലാളികൾക്ക് കോടതി ഉത്തരവിലൂടെയും മറ്റും തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പ്രസ്തുത തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. നമ്മുടെ ഇപ്പോൾ Kerala ത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ് ചുമട്ടുതൊഴിലാളികളുടെ മേഖലയെന്ന് പറയുന്നത്. ആ മേഖലയിൽ ഇന്നിപ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നിയമാനുസരണം ജോലി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലേബർ കാർഡുകൾ ഉള്ളവർക്ക് പോലും ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ജോലി നിഷേധിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന് സർക്കാർ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സാർ, അതിൽ തൊഴിൽ സംരക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവരുടെ ക്ഷേമം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തൊഴിൽ ക്രമീകരണം, അതുപോലെ തന്നെ തൊഴിൽ അന്തരീക്ഷം എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് 1978-ലെ ചുമട്ടുതൊഴിലാളി നിയമം, അതിന് കീഴിൽ ചട്ടങ്ങൾ, പദ്ധതികൾ എന്നിവ രൂപീകരിച്ചത്. സാർ, 1981-ലെ ചുമട്ടുതൊഴിലാളി ചട്ടങ്ങളിലെ ചട്ടം 26A പ്രകാരം ചുമട്ടുതൊഴിലാളികൾക്ക് ബന്ധപ്പെട്ട അസിസ്റ്റന്റ് ലേബർ ഓഫീസർമാർ രജിസ്ട്രേഷനും തിരിച്ചറിയൽ കാർഡും നൽകുകയാണ്. അത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളുടെ പൂളുകൾ രൂപീകരിച്ച് 1983-ലെ അൺഅറ്റാച്ച്ഡ് വിഭാഗം പദ്ധതിയുടെ കീഴിൽ ബോർഡ് പ്രസ്തുത തൊഴിലാളികൾക്ക് 6A കാർഡുകൾ നൽകി വരുന്നു. ഈ മൂന്ന് പദ്ധതികളുമായി നിലവിൽ 45,042 തൊഴിലാളികൾ ജോലി ചെയ്തു വരികയാണ്. സാർ, 46 ഇനം ആനുകൂല്യങ്ങൾക്കായി പ്രതിമാസം ശരാശരി 15 കോടി രൂപയും അൺഅറ്റാച്ച്ഡ് വിഭാഗം തൊഴിലാളികളുടെ വേതന ഇനത്തിൽ പ്രതിമാസം ശരാശരി 60 കോടി രൂപയും ബോർഡ് വിതരണം ചെയ്യുകയാണ്. പുതിയ ചുമട്ടുതൊഴിലാളി സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ട് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് നവശക്തി. തൊഴിലാളികൾക്കും നൈപുണ്യ പരിശീലനം നൽകുന്നവർക്കും നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. സാർ, ആയതിനായി ബോർഡിൻ്റെ തനത് ഫണ്ടിൽ നിന്നും ഈ സാമ്പത്തിക വർഷം 2 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. 2025-26 സാമ്പത്തിക വർഷത്തിൽ 2000 തൊഴിലാളികൾക്ക് ലോജിസ്റ്റിക്സ് സെക്ടർ സ്കിൽ കൗൺസിലുമായി സഹകരിച്ച് പരിശീലനം നൽകുന്നതിനുള്ള പ്രപ്പോസൽ ബോർഡ് സർക്കാർ മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. സർ, കോടതി വിധികൾ, അതുപോലെ ILO convention എന്നിവയുടെ വെളിച്ചത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ നിയമം, ചട്ടങ്ങൾ, പദ്ധതി എന്നിവയിൽ വേണ്ട ഭേദഗതികൾ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ചുമട്ടുതൊഴിൽ നിയമങ്ങളും ചട്ടങ്ങളും മറികടക്കുവാൻ സാധ്യമല്ല. തൊഴിലാളികളുടെ കൂലി, ജോലി എന്നിവ സംരക്ഷിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ബാധ്യസ്ഥമാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
Yes, second question.
Sir, ലക്ഷക്കണക്കിന് വരുന്ന ഗിഗ് തൊഴിലാളികളുടെ സംരക്ഷണത്തിന് എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്?
Yes, Minister.
Sir, Kerala ത്തിൽ ഗിഗ് തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ പുതുതായിട്ടിപ്പോൾ ഉയർന്നു വരുന്ന ഒരു തൊഴിൽ മേഖലയാണ്. ഏതാണ്ട് 3.5 ലക്ഷത്തോളം വരുന്ന തൊഴിലാളികൾ ഉണ്ടെന്നാണ് കണക്കുകൂട്ടൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ആ രംഗത്ത് വർക്ക് ചെയ്യുന്നത് ഏതാണ്ട് 40 വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് യാതൊരു സൗകര്യങ്ങളും നമ്മുടെ ഗവൺമെൻറ്റോ മറ്റേതെങ്കിലും ഏജൻസികളോ തരപ്പെടുത്തി കൊടുക്കുന്നില്ല. സർ, അവർ പിന്നെ ഒരു കോൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ബൈക്കുമായി ഈ പ്രതികൂല കാലാവസ്ഥയിൽ പോലും ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ആ കോൾ വന്നു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഹോട്ടലിൽ പോയി സാധനമെടുത്ത് പിന്നെ ആവശ്യപ്പെടുന്ന ആൾക്കാരുടെ വീട്ടിൽ കൊണ്ടെത്തിക്കുക എന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മഹത്തായ സംസ്കാരമുണ്ട്. ഏത് വിഭാഗം തൊഴിലാളികളായിരുന്നാലും അവരുടെ ബുദ്ധിമുട്ടുകൾ, അതല്ല ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നാലും അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്ന ഒരു നയമാണ് Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. സാർ, അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർ അല്ല, അന്യ സംസ്ഥാന തൊഴിലാളികളെ നമ്മൾ അതിഥി തൊഴിലാളികളാക്കി മാറ്റി. അതിഥി തൊഴിലാളികളാക്കി മാറ്റി അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും സാർ. സാർ, മറ്റ് സംസ്ഥാനങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ Kerala ത്തിൽ നിന്ന് പോകുന്ന തൊഴിലാളികൾക്കൊന്നും ഒരു സംരക്ഷണവും ഒന്നുമില്ല. അതേസമയത്ത് അന്യ സംസ്ഥാനത്ത് നിന്ന് Kerala ത്തിൽ വരുന്ന തൊഴിലാളികൾക്ക് Kerala ത്തിൽ ഉള്ള ഒരു തൊഴിലാളിക്ക് എന്തെല്ലാം സംവിധാനം ചെയ്തു കൊടുക്കുമോ ആ സംവിധാനങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയമെന്ന് പറഞ്ഞാൽ. സാർ, അത് വെച്ച് നോക്കുമ്പോൾ ഈ ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്നത് ഇത് ഇൻ്റർനാഷണൽ ഇഷ്യൂ ആണ്, ഇത് അന്തർദേശീയമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഇഷ്യൂ ആണ്. നമുക്ക് Kerala ത്തിൽ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. എല്ലാ വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണ്. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവർ ലേബർ വകുപ്പിന് നിവേദനം നൽകിയിട്ടുണ്ട്. എന്തായാലും വരുന്ന ആളുകളിൽ അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു ബില്ല് നിയമസഭയിൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ സഭയെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു.
Yes, Shri N.K. Akbar.
Sir, plantation മേഖലയിൽ ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കമ്മിറ്റി നിശ്ചയിച്ചത് പ്രകാരമുള്ള വേതനം എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നുണ്ടോ? വിശദമാക്കാമോ?
Yes, Minister.
Sir, plantation മേഖല ഇപ്പോൾ വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ പ്ലാന്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പ്രത്യേകം രൂപീകരിച്ചിട്ടുണ്ട്. വ്യവസായ വകുപ്പിന് കീഴിൽ വ്യവസായ മന്ത്രി മുൻകൈ എടുത്തുകൊണ്ട് ആ രംഗത്ത് ഉണ്ടായിരുന്ന ചില പോരായ്മകൾ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ജസ്റ്റിസ് കൃഷ്ണൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്ലാന്റേഷൻ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ശമ്പളം അവർക്ക് 41 രൂപയുടെ വർധന വരുത്തി. അതെല്ലാം പിന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം വർധന വരുത്തിയിട്ടുള്ളത്. തൊഴിലാളികളെല്ലാം നല്ല സന്തോഷത്തിലാണ് സാർ. എന്ന് മാത്രമല്ല, ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്ന തോട്ടങ്ങളുണ്ട്, അതുപോലെ പ്രവർത്തിക്കുന്ന തോട്ടങ്ങളുണ്ട്. അടച്ചിട്ടിരിക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വളരെ ദുരിതമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് യോഗം ചേർന്ന് അടച്ചിട്ടിരിക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്ത് അവരുടെ താമസ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ പ്ലാന്റേഷൻ പ്രവർത്തനം നടത്തുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് വ്യവസായ വകുപ്പ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അവർക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ആ രംഗത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഗവൺമെൻറ് സ്വീകരിച്ചു വരികയാണ്.
Shrimati Santhakumari K.
Sir, തൊഴിലാളി വർഗ പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഈ Kerala ത്തിൽ മാന്യമായ ജോലിക്കും കൂലിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. തൊഴിലാളികൾക്ക് ഉയർന്ന വേതനം, മിനിമം വേജസ് നൽകുന്ന സംസ്ഥാനമായി അഭിമാനത്തോടെ ഇന്ന് Kerala മുന്നിൽ നിൽക്കുകയാണ്.
Yes.
എന്നാൽ is of doing ബിസിനസിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഡീറെഗുലേഷൻ പോളിസി പ്രകാരം തൊഴിലാളികളുടെ ശമ്പളത്തെക്കുറിച്ച് പറയുന്നില്ല. മറിച്ച് പ്രവൃത്തി സമയം, ഓവർ ടൈം വർദ്ധിപ്പിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന തൊഴിൽ നിയമങ്ങളോട് Kerala ഗവൺമെൻറ് യോജിക്കുന്നില്ല.
കാരണം Kerala ത്തിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ആ നിയമം Kerala ത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ് സാർ പരിശോധിച്ച് നോക്കിയാൽ തൊഴിലാളി എന്നൊരു വാക്കുപോലും ഒരു സ്ഥലത്തുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. എന്ന് മാത്രമല്ല, ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമ്മുടെ Kerala പോലുള്ള സംസ്ഥാനങ്ങളിൽ വളരെ ഉദാരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. നിയമങ്ങൾക്കെല്ലാം വളരെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന രൂപത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം അനുസരിച്ചാണെങ്കിൽ തൊഴിലാളി സംഘടനകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് പോലും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ശമ്പളത്തിൻ്റെ കാര്യത്തിൽ, ജോലി ചെയ്യുന്നതിൻ്റെ സമയത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ചില പിന്നെ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഇപ്പം നാല് കോഡുകളാണ് കൊണ്ട് നാല് നിയമങ്ങളാണ് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. അത് Kerala ത്തിൻ്റെ സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തൊഴിലാളി പക്ഷ നിലപാട് മാത്രമേ Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ വ്യവസായത്തിനും വേണ്ട രൂപത്തിലുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. വ്യവസായ രംഗത്തും നമ്മൾ നല്ല നല്ല നിലയിലുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്. വ്യവസായത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നിലപാടിനും ഗവൺമെൻറ് കൂട്ടുനിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
Shri Stephen.
Sir, Kerala തൊഴിൽ സംരക്ഷണത്തിലും തൊഴിലാളി അവകാശ സംരക്ഷണത്തിലും രാജ്യത്തിനും ലോകത്തിനും മാതൃകയാണ്. തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പുവരുത്താൻ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന വേതന നിരക്ക് ഉറപ്പാക്കാനും ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ചോദ്യം, തൊഴിലാളികളുടെ ശമ്പളം ബാങ്ക് അക്കൗണ്ട് വഴി ലഭ്യമാക്കുന്നതിനുള്ള വേതന സുരക്ഷാ പദ്ധതി, വേജ് പ്രൊട്ടക്ഷൻ സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ? അതോടൊപ്പം 50-ന് മുകളിൽ തൊഴിലാളികളുള്ള എത്ര സ്ഥാപനങ്ങൾ Kerala ത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും?
Yes, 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 yes. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Yes yes.